കാർ വണ്ടി ഓടിക്കാൻ തരുമോ ചോദിച്ചപ്പോൾ ഞാനത്
ആ ടൈമിലാണ് കാർ ഓടിക്കാൻ തരുമോ, ഒരു റൈഡ് തരുമോ എന്ന് പറഞ്ഞത്. കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്, അതും സാധാരണ ഇതൊക്കെ അല്ല.
തൊപ്പി ബി എം ഡബ്ല്യു എടുത്ത് ആ, ഞാൻ നേരത്തെ അറിഞ്ഞ കേസാണ്.
അവിടെ നാറ്റിക്കില്ല, നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൊപ്പി കാസ്ട്രോ ഇവർ തമ്മിലുള്ള ഒരു ഒരു കോൺഫ്ലിക്റ്റ് തന്നെ വേണമെങ്കിൽ പറയാം. റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തോറ്റുപോയവൻ്റെ അല്ലെങ്കിൽ ഇൻസൾട്ട് ആയവൻ്റെ ഒരു രോദനം, അതാണ് എനിക്ക് തൊപ്പിയിൽ കാണാൻ സാധിച്ചത്. തൊപ്പിയെ ഞാൻ ഒരുപാട് പ്രാവശ്യം വിമർശിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തൊപ്പി റിലേറ്റഡ് വീഡിയോയിൽ ഞാൻ തൊപ്പിക്കെതിരാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ ഈ ഒരു വിഷയം കാസ്ട്രോ തൊപ്പി തമ്മിലുള്ള ആ ഒരു വിഷയത്തിൽ ഞാൻ തൊപ്പിയെ സപ്പോർട്ട് ചെയ്തിട്ടും കാസ്ട്രോ വിമർശിച്ചിട്ടുമാണ് ഞാൻ വീഡിയോ ചെയ്തത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ കാസ്ട്രോയ്ക്ക് ഒരു ബി എം ഡബ്ല്യു കാറൊക്കെ ഉണ്ട്, ഫ്രഷ് കാറൊക്കെ എടുത്ത് എടുത്ത് അത് തൊപ്പി ഒന്ന് ജസ്റ്റ് ഒരു ഡ്രൈവിന് ചോദിച്ചിട്ട് കൊടുത്തില്ല. അത് കൊടുക്കാത്തത് അവൻ അവൻ്റെതായ റീസൺ ഉണ്ട്. അതായത് അവൻ്റെ സ്വന്തം കാർ അവന് കൊടുക്കണോ കൊടുക്കണ്ടെന്നൊക്കെ ഉള്ളത് അവൻ്റെ തീരുമാനമാണ്, കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ജസ്റ്റ് ഒരു റൗണ്ടിന് തൊപ്പി ചോദിച്ചപ്പോൾ അവനത് കൊടുത്തില്ല. അവിടെ നിന്ന് ക്യാമറ ഉൾപ്പെടെ ആൾക്കാർ നിൽക്കുവാണ്. ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പോലെ അന്ന് തൊപ്പി ഇൻസൾട്ട് ചെയ്തത് തന്നെയാണ് അവിടെ കാസ്ട്രോ ഇട്ടതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ ആ വീഡിയോ ഒന്ന് കാണുമ്പോഴും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം തൊപ്പി അന്ന് അവിടെ ഇരുന്ന ഇരിപ്പ് വശവും കണ്ടപ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് നല്ലൊരു വിഷമം തോന്നി. ഓൺ ഡേ എന്ന് പറഞ്ഞിട്ട് തൊപ്പി ആ വീഡിയോ എൻഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും അന്നത്തെ ആ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
അവിടെ നാറ്റിക്കില്ല, നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
ഉം.
ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് പ്ലീസ്, ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കില്ല, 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 നാറ്റിക്കില്ല. തരൂല. എടാ എന്തിനാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ എനിക്ക് സത്യം നല്ല പേടി വേറെ കൊടുക്കാൻ. ഈ വഴി കയറി ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാ
ഇത് ഏതാന്ന് പറഞ്ഞ? ഇത് നോക്ക്, സാധനം സാധനം നോക്കടാ, ചെറിയ നോക്കടാ.
എടാ എടാ എടാ, വന്നേ, വന്നേ, ഹലോ.
ഇവിടെ കാണിക്കടാ.
ആ വന്നേ, മതി മതി മതി. വന്നേ വന്നേ വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
ഉം, അച്ഛൻ അങ്ങോട്ട് മാറിയ.
നിന്നെ കുഞ്ഞുവാ വേണോ?
ഇത് I four അല്ലേ? I four അല്ലേ? ബ്രദർ, വൺ ഡേ, ഒരു നാൾ ഇപ്പം.
എൻ്റെ പൊന്നുമുത്ത ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്. അത് തൊപ്പി തന്നെ തെളിയിക്കുകയാണ് ഉണ്ടായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. അന്ന് ഓൺ ഡേ എന്ന് പറഞ്ഞ് തൊപ്പി ആ വീഡിയോ എൻഡ് ചെയ്യുകയാണ്. പക്ഷേ അതിനുശേഷം ഇത് വലിയ കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് കാസ്ട്രോ തന്നെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടുണ്ടായി. നമുക്ക് ആദ്യം അതൊന്ന് കേട്ടു നോക്കാം.
കാർ വണ്ടി ഓടിക്കാൻ തരുമോ ചോദിച്ചപ്പോൾ ഞാനത്
ആ ടൈമിലാണ് കാർ ഓടിക്കാൻ തരുമോ, ഒരു റൈഡ് തരുമോ എന്ന് പറഞ്ഞു. കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വണ്ടിയാണ്, അതും സാധാരണ പൈസക്കല്ല, നല്ല വില കൂടിയ വണ്ടി, കഷ്ടപ്പെട്ട് അവൻ അധ്വാനിച്ച് തന്നെ വാങ്ങിയ പൈസക്കുള്ള വണ്ടി. അത് അവന് കൊടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല, കാരണം അത് അത്രയും പൊന്നുപോലെ നോക്കുന്ന വണ്ടിയാണ് അവൻ. അതിപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ, ഇപ്പോൾ നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് ആണെങ്കിൽ ഓക്കെ. ഇപ്പോൾ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട് അല്ലല്ലോ, അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് അവന്. അതുകൊണ്ട് തന്നെയാണ് അവൻ മെയിനായിട്ട് കൊടുക്കാതിരുന്നത്.
കാരണം ഒന്നുമില്ലാതെ ഇത്രയും ഇതാകുമ്പോൾ വണ്ടി ആർക്കെങ്കിലും ഒരു ചെറിയ പേടി ഉണ്ടാവും, അത്രയും ഉണ്ടാവും. ഞാൻ പറഞ്ഞു ഞാൻ ഒരു റൈഡ് തരാം, ഞാൻ ഈ വണ്ടി കയറി. ഞാൻ അതിന് മുന്നേ തൊപ്പിനെ വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ട്, റൈഡ് കൊടുത്തിട്ടുണ്ട്. ഐഫോണിൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് കഴിഞ്ഞ ഇയർ ഐഫോൺ എടുക്കാൻ വന്ന സമയത്താണല്ലോ. അതിന് ഈ ജാട ഷോപ്പ് ഭയങ്കര കാറിൽ എന്റെ ജാട എന്നൊക്കെ പറയുന്നത് എന്താ അവസ്ഥ എനിക്ക് അറിഞ്ഞൂടാ.
ഇവന്റെ പറച്ചിലേട്ട ഇവന്റെ വണ്ടി സ്വന്തമായിട്ട് എടുത്തോണ്ട് പോകാൻ ചോദിച്ച പോലെയാണ് ഇവൻ അന്ന് പറഞ്ഞു വയ്ക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാം, നമ്മൾ ചാകുമ്പോൾ ഈ വണ്ടിയും കണ്ടിയൊന്നും എടുത്തോണ്ട് ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം. ജസ്റ്റ് നമ്മുടെ വണ്ടി ഒരാള്, അതും വഴിയെ പോയ ആരെങ്കിലും ഒന്നും അല്ലല്ലോ എന്ന് ചോദിച്ചത്, ഇവർക്ക് തമ്മിൽ അറിയാന്നുള്ളതല്ലേ. അപ്പൊ തൊപ്പി ജസ്റ്റ് ഒരു ഡ്രൈവിന് ചോദിച്ചിട്ടും കൊടുക്കാത്തത് എനിക്കത് പേഴ്സണലി ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻസൾട്ടായിട്ടാണ് തോന്നിയത്. പ്രത്യേകിച്ച് ആൾക്കാർ കൂട്ടത്തോടെ നിൽക്കുന്നു, ക്യാമറ ഉൾപ്പെടെ ഓണാക്കി നിൽക്കുന്നു. ജസ്റ്റ് ഒരു റൈഡ് കൊടുക്കാമായിരുന്നു, അപ്പുറം വരെ ഒന്ന് പോയിട്ട് വരാം. കൊടുത്തില്ല. അവന്റെ ബി എം ഡബ്ല്യൂടെ, അവൻ തന്നെ ബി എം ഡബ്ല്യുവിന്റെ ഓണർ, ശരി തന്നെ, അവന്റെ വണ്ടി അവൻ കൊടുക്കണോ വേണ്ടെന്ന് അവൻ തീരുമാനിക്കും, അവന്റെ ഇഷ്ടം. ഞാനാണ് ഈ സ്ഥാനത്തെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കൊടുക്കും. പ്രത്യേകിച്ച് എനിക്ക് അറിയാവുന്ന ഒരാളും കൂടി ആയതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ട് ഞാൻ കൊടുക്കും, കൊടുക്കാതെ ഒന്നും ഇരിക്കത്തില്ല. നമ്മൾ ചാകുമ്പോൾ ഇതൊന്നും എടുത്തോണ്ട് പോകാനൊന്നും പോകില്ല. നമ്മൾ റോഡേ പോകുമ്പോൾ ഒരു ഇടി ഇടിച്ചാൽ തീരാന്നുള്ള I four I five I six I സെവനും എല്ലാം തീരാന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഡ്രൈവർ ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് പറയുന്നതിൽ എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഇപ്പൊ എൻ്റെ വണ്ടിയൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എഴുതാൻ കൊടുക്കും, അത് വേറെ കാര്യം. പക്ഷെ ഞാനും ഇതേ സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഇൻസൾട്ട് ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് വണ്ടി കിട്ടാതെയൊക്കെ ഇരുന്നിട്ടുണ്ട്, തരാതൊക്കെ ഇരുന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇൻസൾട്ട് ആയ ടൈമും എനിക്കുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊപ്പിയുടെ ആ ഒരു അവസ്ഥ എനിക്ക് മനസ്സിലാകാൻ സാധിക്കും. മാനസികാവസ്ഥ പ്രത്യേകിച്ച് എനിക്ക് നല്ലപോലെ മനസ്സിലാകുകയും ചെയ്തു. എന്തായാലും ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് തൊപ്പി മോനെ ബി എം ഡബ്ല്യു അങ്ങ് എടുത്ത്, നീ പോ മോനെ ദിനേശ എന്നുള്ള രീതിയിൽ തൊപ്പി ബി എം ഡബ്ല്യു അങ്ങ് എടുത്ത്. പക്ഷെ തൊപ്പി ബി എം ഡബ്ല്യു എടുത്തത് കാസ്ട്രോയ്ക്ക് കൊള്ളിച്ചും കൊണ്ടൊരു വീഡിയോ ഇട്ടും കൊണ്ട് തന്നെയാണ് തൊപ്പി ബി എം ഡബ്ല്യു എടുത്തത്. ഓൺ ഡേ ആ ഒരു ഡയലോഗോട് ചേർത്ത് ആ ശാ ഒരു ബി എം ഡബ്ല്യു അങ്ങ് എടുത്ത്. ഞാൻ എന്തായാലും വീഡിയോ സൈഡിൽ കൊടുക്കാം.
കാസ്ട്രോന്റെ വ്യൂ നോക്കിയാ, ആ ഓടിക്കാൻ നേരം നോക്കിയാ, ആ ഓടിക്കാൻ നേരം നോക്കിയാ, വാ വാ വാ.
കേട്ടിട്ട് കേട്ടിട്ട്
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
വന്നേ, വന്നേ, വന്നേ.
ബ്രദർ, വൺ ഡേ, ഒരു നാൾ.
ഓ set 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 super കലക്കി. എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ടപ്പം ഗൂസ് ബം ഫീൽ ആയിരുന്നു. ഉള്ളത് പറയാലോ, കലക്കി. അതാണ് മോനെ ഒരു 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 സാറ്റിസ്ഫാക്ഷൻ ലെവൽ റിവെഞ്ച് എന്ന് തന്നെ തൊപ്പിയുടെ ഈ ഒരു കേസിൽ പറയാൻ സാധിക്കും. അമ്മാതിരി സാധനം പൊളിച്ചു.
അത് പക്ഷേ ഈ വീഡിയോ ചെയ്തു ചെയ്തപ്പോൾ Kaztro ഇട്ട് കൊള്ളിച്ചു കൊണ്ട് തന്നെ ചെയ്ത് കയ്യടിയുടെ പൂരം തന്നെയാണ് നമ്മുടെ തൊപ്പിക്ക് കിട്ടിയിട്ടുള്ളത്. തൊപ്പിക്ക് കയ്യടി കിട്ടിയത് കൊണ്ട് തന്നെ നമ്മുടെ Kaztro അണ്ണൻ അതങ്ങ് പൊള്ളി. Kaztroയ്ക്ക് അത്യാവശ്യം നെഗറ്റീവ് വരികയും ചെയ്തു. കാരണം തൊപ്പിക്ക് ഉള്ള സപ്പോർട്ടിൻ്റെ അത്രയൊന്നും Kaztroയ്ക്ക് വരത്തില്ല. അതുകൊണ്ട് തന്നെ Kaztroയ്ക്ക് അത്യാവശ്യം പൊള്ളി. പൊള്ളിയ സമയത്ത് നമ്മുടെ ഉബൈദ് ഉബൈദിക്ക ഒരു ട്രോള് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം മിക്സ് ചെയ്തിട്ട്. അതിൻ്റെ താഴെ Kaztro വന്നിട്ടൊരു കമൻറ്റ് ചെയ്ത്. ഞാൻ എന്തായാലും കമൻറ്റ് ആദ്യം ഒന്ന് വായിക്കാം. ഉബൈദിക്ക കൂടി ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പറയാം. കാർ എടുത്തതിന് ശേഷം ഇവൻ എൻ്റെ ലൈവിൽ പോലും ആ വീഡിയോ കുറിച്ച് ചോദിച്ചിട്ട് മറുപടി കൊടുത്തിട്ടില്ലായിരുന്നു. അതായത് ആൾക്കാർ ഈ വിഷയമായി റിലേറ്റ് ചെയ്തിട്ട് ലൈവിൽ ചോദിച്ചിട്ടും ഒന്നും റിപ്ലൈ കൊടുത്തില്ല. അന്ന് സ്റ്റാർട്ടിങ് ആയ ആ ഇഷ്യൂ നടന്ന നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ അറിഞ്ഞിരുന്നു തൊപ്പി B M W six series എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു ഈ ഒരു സിനാരിയോ. പക്ഷെ ഞാൻ കരുതിയത് തൊപ്പി വീഡിയോ ഓർ പോസ്റ്റ് ഇടുമ്പോൾ അവൻ്റെ ഫാൻ പേജിൽ പഴയ വീഡിയോ എല്ലാം കാണിച്ച് മോട്ടിവേഷൻ രീതിയിൽ റീൽസ് വരും എന്നതായിരുന്നു. പക്ഷേ അത് തൊപ്പി തന്നെ ഡയറക്റ്റ് കളിയാക്കിക്കൊണ്ട് അവൻ്റെ പേജിൽ ഇട്ടപ്പോൾ അത് ശരിക്കും ഹർട്ട് ആയി. ഞാൻ കണക്ക് പറയുന്നതല്ല, അവനൊരു ഇഷ്യൂ വന്ന് സ്ട്രീം ചെയ്യാൻ പി സി പോലും ഇല്ലാതെ പോലീസ് പിടിച്ചു വച്ച ടൈമിൽ ഇവൻ കീബോർഡും മോണിറ്ററും എല്ലാം തല്ലിപ്പൊട്ടിച്ച് ലൈവിൽ കാണിച്ചിരുന്ന ടൈമിൽ എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ ഹൈ എൻഡ് ഗെയിമിംഗ് ലാപ്ടോപ്പ് അവൻ സ്ട്രീം ചെയ്യാൻ വേണ്ടി കൊടുത്ത് ഹെൽപ്പ് ചെയ്ത ആളെ തന്നെ അവൻ കണ്ടന്റിന് വേണ്ടി യൂസ് ആക്കിയത് കണ്ടപ്പോൾ ഒരു വിഷമം. ഇതിൽ നിന്ന് പഠിച്ച് സ്വന്തം കാര്യം നോക്കി ജീവിക്കുക എന്ന് പറഞ്ഞിട്ട് Kaztro ഒരു കമന്റൊക്കെ താഴെ അടിച്ചു വെച്ചിട്ടുണ്ട്. പേഴ്സണലി ബ്രോ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ അന്ന് കാണിച്ചത് കണ്ടപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് ആ വിഷമം മനസ്സിലാവും. കാരണം ഞാനത് അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, എന്തിന് നിങ്ങൾ ഈ ഒരു ജസ്റ്റ് ഫ്രണ്ട്സ് റിലേഷൻ ആയിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് റിലേഷനിൽ പണ്ട്, ഇപ്പോഴുള്ള ക്ലോസ് ഫ്രണ്ട്സ് അല്ല, ഇപ്പോഴൊക്കെ കട്ടയാണ്, അമ്മരെ വണ്ടിയല്ല എന്ത് കിണ്ടി ചോദിച്ചാലും അമ്മരെ. പക്ഷെ പണ്ടൊക്കെ പഠിക്കുന്ന കാലത്ത് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ചിലവന്മാരത്തൊക്കെ വണ്ടി വെച്ചിട്ട് തരാത്ത ഒരവസ്ഥയൊക്കെ എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാവും. പ്രത്യേകിച്ച് എനിക്ക് വണ്ടി തരാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വിരൽ പിടിച്ചതെന്ന് പറഞ്ഞും കൊണ്ടാണ് എനിക്ക് വണ്ടി തരാത്തത്. അത് ഒരു സൈഡാണ്. അത് അവർ നോക്കുമ്പോൾ അവരുടെ വണ്ടി അവരുടെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ്. പക്ഷെ നമുക്കത് പേഴ്സണലി നല്ലപോലെ ഫീലാകും. ഞാനൊരു വണ്ടി ചോദിച്ചിട്ട് ഒരു ഡ്രൈവ് ചോദിച്ചിട്ട് അവൻ തന്നില്ലല്ലോ എന്നുള്ളൊരു ഫീലിങ്സ് നമുക്കുണ്ടാകും. തൊപ്പി അതുകൊണ്ട് തന്നെ ആ ഒന്നാം തരം റിവഞ്ച് അങ്ങ് അടിച്ചതുപോലെ തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും ഈ ഒരു ഇഷ്യൂ, ഈ ലാപ്ടോപ്പിന്റെ കേസ് അന്ന് തന്നെ Kaztro ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് കേൾപ്പിക്കാം.
ഈവൻ തൊപ്പിക്ക് ഒരു ബാഡ് സിറ്റുവേഷൻ വന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നതും Kaztro മാത്രമാണ് ആ ടൈമിൽ. ഇപ്പൊ അവനക്ക് ലാപ്പ് കൊടുത്തിട്ടാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ. ഇപ്പൊ ആ ഒരു ഇതിലെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പൊ ഫുൾ ആൾക്ക് മാത്രമായിട്ട് ഹിറ്റ് ആയിട്ട് വന്നേക്കണേ.
ഉപ- ഉപകാരം ചെയ്തില്ലെങ്കിൽ ഉപ- ഉപദ്രവം കിട്ടുന്ന അവസ്ഥയാണ്.
അന്ന്.
കണക്ക് പറയും, അതങ്ങനെയാണ് മനുഷ്യന്റെ സ്വഭാവം, അങ്ങനെ തന്നെയാണ്. ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എടുത്തിട്ട് കണക്ക് പറയും, എല്ലാം കൂടി ചേർത്തടിച്ചങ്ങ് കണക്ക് പറയും. അത് തന്നെയാണ് കാസ്ട്രോ അവിടെ കാണിച്ചിട്ടുള്ളത്. പണ്ട് ഞാൻ അവനെ സഹായിച്ചതാണ്, എന്നിട്ടാണ് അവൻ എനിക്കിട്ട് താങ്ങിയത് എന്നുള്ള രീതിയിലൊക്കെ കണക്ക് പറയൂടെ, മനുഷ്യൻ അങ്ങനെയാണ്. എന്തായാലും കാസ്ട്രോ അന്ന് ലാപ്ടോപ്പ് കൊടുത്തെന്ന് വെച്ചിട്ട് ഉള്ള കാലം കാസ്ട്രോ അടിമയായിട്ട് തൊപ്പിക്ക് ഇരിക്കാൻ പറ്റൂ? ഇല്ല, ഇല്ല. ഇപ്പൊ തൊപ്പി വന്നിട്ട് നിങ്ങളുടെ ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് ചോദിച്ചില്ല, അന്ന് ലാപ്ടോപ്പ് ചോദിച്ചതുപോലെ ആ കാറ് ഡ്രൈവിന് ചോദിച്ചു. നിങ്ങളത് ഒരുമാതിരി ഇൻസൾട്ട് ചെയ്ത് തന്നെയാണ് വിട്ടിട്ടുള്ളത്. അത് നല്ലപോലെ ഇൻസൾട്ട് ആവും, അത് അനുഭവിച്ചവനെ ആ വിഷമം മനസ്സിലാവത്തുള്ളൂ. കാസ്ട്രോ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും ഈഗിൾ ഈ വിഷയവുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
തൊപ്പി ബി എം ഡബ്ല്യു എടുത്ത് ആ, ഞാൻ നേരത്തെ അറിഞ്ഞ കേസാണ്. ഏഹ്, എടാ കൺഗ്രാറ്റ്സ് എനിവേ, എടാ congrats and B M W ഓണറായി അപ്പോൾ ഫൈനലി. പക്ഷേ സ്റ്റിൽ ഞാൻ ഒരു കാര്യം പറയണം കേസ്, എനിക്കൊരു കാര്യം പറയണം. അതായത് അതിൽ അങ്ങനെ ഞാൻ വീഡിയോ കണ്ടായിരുന്നു, റീൽസ് കണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഞാൻ ഒരിക്കലും ഇപ്പോഴും ഞാൻ കാസ്ട്രോയെ കുറ്റം പറയത്തില്ല. ലൈക്ക് അത് പേഴ്സൺ ടു പേഴ്സൺ വേരി ചെയ്യുന്നൊരു കാര്യമാണ്. നമുക്ക് ഇഷ്ടമുള്ള സാധനം വേറൊരാൾക്ക് കൊടുക്കണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. പക്ഷേ ആ ഒരു ഇൻസൾട്ടിൽ, അല്ലാതെ അത് മേ ബി ചിലപ്പം അത് കൊടുക്കത്തില്ലെന്ന് പറയണത് അവൻ ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അതിന് വേണ്ടിയിട്ട് അവൻ വർക്ക് ചെയ്തു, ആ ബി എം ഡബ്ല്യു എടുത്തു. അത് തൊപ്പിയുടെ ഒരു എഫേർട്ട്, അതിനെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ബട്ട് സ്റ്റിൽ എനിക്ക് നോ അതിൽ ഒരിക്കലും കാസ്ട്രോയോട് എനിക്ക് കുറ്റം എന്നുള്ള രീതിയിൽ കാസ്ട്രോയുടെ ഭാഗത്ത് തെറ്റെന്ന് എനിക്ക് ഒരിക്കലും ഇപ്പോഴും പറയാൻ പറ്റത്തില്ല. അത് പേഴ്സൺ ടു പേഴ്സൺ ഓരോരുത്തരുടെയും ആ, ഇതാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മളെ അധ്വാനിച്ച് മേടിച്ച സാധനം ഒരാൾക്ക് കൊടുക്കണോ വേണ്ടയോ എന്ന് എന്നുള്ളത് ഒരാളുടെ ഇൻഡിവിജ്വൽ തീരുമാനം മാത്രമാണ്. അത് ഒരിക്കലും തെറ്റായിട്ട് പ- മോശമായിട്ടും പറയാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ ആ ഒരു സൈഡിൽ നിന്ന് അവൻ അവൻ ആഗ്രഹമുള്ള വണ്ടി എടുത്തത് അവൻ്റെ എഫേർട്ട്, അതിൽ തൊപ്പിക്ക് കൺഗ്രാറ്റ്സ്, അത്രയേ ഉള്ളൂ അതിനകത്ത് എനിക്ക് അഭിപ്രായം പറയാൻ.
ഇവിടെ ഈഗിള് ന്യൂട്രൽ അടിച്ച് കളിക്കുകയാണ് സംഭവം. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ആ സിറ്റുവേഷനിൽ നിൽക്കണം. അതേ സിറ്റുവേഷനിൽ, തൊപ്പിയുടെ അതേ സിറ്റുവേഷനിൽ നമ്മൾ നിന്ന് അത് അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് ആ വിഷമം കണക്റ്റ് ആവത്തുള്ളൂ. അല്ലാണ്ട് പുറത്ത് നിന്ന് നോക്കുന്ന ആൾക്ക് അവന് വേണമെങ്കിൽ എന്തിനാ അത് കൊടുക്കാതിരിക്കുക, അവൻ്റെ ഇഷ്ടമാണ് അവൻ്റെ വണ്ടി, ഓക്കെ അവൻ്റെ ഇഷ്ടമാണ് അവൻ്റെ വണ്ടിയാണ് എന്ന് വെച്ചിട്ട് നമ്മൾ ആ തൊപ്പിയുടെ സിറ്റുവേഷനിൽ നിൽക്കുമ്പോഴേ നമുക്ക് ആ വിഷമം മനസ്സിലാകത്തുള്ളൂ. അതങ്ങനെ നിന്നവർക്ക് അത് പെട്ടെന്ന് കണക്റ്റ് ആകത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.